നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആട് വളർത്തലിൽ ഉപകാരപ്രദമായേക്കാവുന്ന മൂന്ന് ഹോമിയോ മരുന്നുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. ഈ മരുന്നുകൾ ആടുകൾക്ക് എന്താവശ്യത്തിന് കൊടുക്കണം, എത്ര അളവിൽ കൊടുക്കണം, എത്ര ദിവസം കൊടുക്കണം എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പ്രകാശ് എന്ന് പറയുന്ന സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ രണ്ട് ആട്ടിൻകുട്ടികളുടെ ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നത്. ബീറ്റിൽ ഇനത്തിൽപ്പെട്ട ഏഴെട്ട് മാസം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ ആരോഗ്യപരമായിട്ട് വളരെ കുറഞ്ഞ തൂക്കത്തിലും അതുപോലെ ആക്റ്റീവ് അല്ലാതെ ഒരു ചടഞ്ഞ പ്രകൃതത്തിലും ആയിരുന്നു ഈ ആട്ടിൻകുട്ടികൾ. കിടന്നു കഴിഞ്ഞാൽ സ്വയം എഴുന്നേൽക്കാൻ സാധിക്കാതെ മറ്റാരെങ്കിലും താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തുകയോ സ്വയം നടക്കുന്നതിന് ബുദ്ധിമുട്ട് കാണിക്കുകയൊക്കെ ചെയ്തിരുന്ന ആട്ടിൻകുട്ടികളാണിവ. നമ്മൾ അതിൻ്റെ ചെവിയിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആട്ടിൻകുട്ടികൾ നടക്കുകയുള്ളൂ. അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി ചടഞ്ഞു കൂടി കിടക്കുകയോ മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതിൻ്റെ കൈകാലുകൾക്ക് എന്തെങ്കിലും പരിക്കുകളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ കുട്ടികൾ ആരോഗ്യപരമായിട്ട് വളരെ ക്ഷീണിതാവസ്ഥയിലായിരുന്നു. അദ്ദേഹം മൃഗാശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടറെ കാണുകയും ഡോക്ടർ ചില ചികിത്സാ രീതികൾ നിർദ്ദേശിക്കുകയും അത് ചെയ്യുകയും ഇഞ്ചക്ഷനുകൾ കൊടുക്കുകയും സപ്ലിമെൻറ്റുകൾ നൽകുകയും ഒക്കെ ചെയ്തിട്ടും ആരോഗ്യപരമായിട്ടുള്ള ഒരു മുന്നേറ്റം കാണാത്തത് കൊണ്ടാണ് അദ്ദേഹം ഹോമിയോയിൽ എന്തെങ്കിലും പ്രതിവിധികളുണ്ടോ എന്ന് അന്വേഷിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ഹോമിയോയിൽ പറഞ്ഞു കൊടുത്ത ഒരു മൂന്ന് മരുന്നുകളും അത് ആ ആട്ടിൻകുട്ടികളുടെ ആരോഗ്യപരമായ കാര്യത്തിൽ വരുത്തിയ മാറ്റങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോ. ഹോമിയോയിലുള്ള രണ്ട് മരുന്നുകളും ഒരു സിറപ്പുമാണ് അദ്ദേഹത്തിന് ആടിൻ്റെ ആവശ്യത്തിന് വേണ്ടി പറഞ്ഞു കൊടുത്തത്. ഒന്ന് കുപ്രം മെറ്റാലിക്കം ഇരുന്നൂറ് പൊട്ടൻസിയും രണ്ട് കാലിയം കോസ്റ്റിക്കം മുപ്പത് പൊട്ടൻസിയിലുള്ള രണ്ട് മരുന്നുകളും ഫൈവ് ഫോസ് എ പ്ലസ് എന്ന് പറയുന്ന ഒരു സിറപ്പുമാണ് അദ്ദേഹത്തിന് പറഞ്ഞത്. ഇത് കൊടുക്കേണ്ട രീതി: കുപ്രം മെറ്റാലിക്കം ഇരുന്നൂറ് പൊട്ടൻസിയിലുള്ള മരുന്ന് ഒരു പത്ത് തുള്ളി, ഏകദേശം ഒരു മില്ലി അടുത്ത് വരും. അത് രാവിലെ ഈ ആടിൻ്റെ നേരിട്ട് നാവിൽ ഉറ്റിച്ചു കൊടുക്കുകയോ അതല്ലെങ്കിൽ ഒരു പത്തം എം എൽ വെള്ളത്തിൽ ചേർത്ത് സിറിഞ്ച് വഴി വായിൽ കൊടുക്കുകയോ ചെയ്യാം. രണ്ടാമത്തെ മരുന്നായിട്ടുള്ള കാലിയം കോസ്റ്റിക്കം മുപ്പത് പൊട്ടൻസി അത് വൈകുന്നേരം ഇതേ അളവിൽ ഒരു പത്ത് തുള്ളി നേരിട്ട് നാവിൽ ഉറ്റിച്ചു കൊടുക്കുകയോ അതല്ലെങ്കിൽ പത്തം എം എൽ വെള്ളത്തിനകത്തോട്ട് ചേർത്ത് സിറിഞ്ച് വഴി വായിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യുക.
ഈ മരുന്നുകളുടെ ഒപ്പം ഫൈഫോസ് എ പ്ലസ് എന്ന് പറയുന്ന സിറപ്പ്, അത് ദിവസം ഒരു അഞ്ച് മില്ലി ആടുകൾക്ക് കൊടുക്കുക. ഈ ഒരു ചികിത്സാ രീതി ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം ചെയ്തു കഴിഞ്ഞപ്പോൾ ആടുകൾക്ക് വന്ന മാറ്റമാണ് ഇനി അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ആദ്യം കണ്ട വീഡിയോയിലുള്ള അതേ ആട്ടിൻകുട്ടികൾ തന്നെയാണിത്. ഇപ്പോൾ അവരുടെ ആരോഗ്യത്തിൽ വന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കൂ. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി, കുട്ടികൾ വളരെ ആക്റ്റീവായി, അവരുടെ രോമങ്ങളൊക്കെ നല്ല തിളക്കമുള്ളവയായി, അവരുടെ ശരീരതൂക്കം വർദ്ധിച്ചു. എഴുന്നേറ്റും നടക്കാനും ഓടാനും നിൽക്കാനുമൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ മാറി. കുട്ടികൾ സ്വയം എഴുന്നേൽക്കുകയും നടക്കുകയും ഓടുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സ്ഥിതിയിലേക്കായി. ശാരീരികമായിട്ടുള്ള അവരുടെ അവശതകളെല്ലാം മാറി വളരെ ഊർജ്ജസ്വലരായിട്ട് ആ കുട്ടികൾ മാറി. ഇതാണ് ഹോമിയോ മരുന്ന് കൊടുക്കുന്നതിനുള്ള മാറ്റങ്ങൾ. ഹോമിയോ മരുന്നിനെ പുച്ഛിക്കുന്നവരും തള്ളിക്കളയുന്നവരുമായിട്ടുള്ള ആളുകൾക്കുള്ളൊരു മെസ്സേജ് കൂടിയാണ് ഈ വീഡിയോ. പല ആട് കർഷകരും ഇതുപോലുള്ള പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരുണ്ടാവാം. അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.